ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ടാൽക്കം പൗഡറുകൾ ഇനി ഡേറ്റ് കഴിഞ്ഞവയാണെങ്കിൽ പോലും ഇനി നിങ്ങൾ കളയേണ്ട കേട്ടോ. അതെ, ഇതുകൊണ്ട് ധാരാളം ഉപയോഗങ്ങളാണ് ഉള്ളത്. നിങ്ങൾ പോലും കരുതാത്ത ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട്. അപ്പോൾ ഇനി ടാൽക്കം പൗഡർ കയ്യിലുള്ളവർ പ്രത്യേകിച്ച് ഡേറ്റ് കഴിഞ്ഞവയൊക്കെ ഉണ്ടെങ്കിൽ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്നതാണ് ഇനി പറയുന്നത്. ആദ്യത്തെ ടിപ്പ് പറയുന്നത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ, ഇനി പീസായാലും മതി, ഈ കവർ തന്നെ മുഴുവനായി വേണമെന്നില്ല, ഒരു പീസായാലും മതി. അതിലേക്ക് ഒരല്പം തൂവിയതിന് ശേഷം നിങ്ങളുടെ പക്കലുള്ള സിൽവറുടെ ഓർണമെന്റ്സ് അല്ലെങ്കിൽ ഗ്യാരണ്ടി, അതുപോലെ തന്നെ സ്റ്റോൺ ഉള്ള ഓർണമെന്റ്സ് ഏതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് അവയൊന്ന് ഇതിലേക്ക് വെക്കാം. അതെ, സ്റ്റോണ്, അതുപോലെ കമ്മല്, ഇനി നിങ്ങൾക്ക് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ പോലും അതും വെക്കാം, യൂസ് ചെയ്യാം. അതിനുശേഷം പതിയെ ഒന്ന് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് മടക്കി വെച്ച് നിങ്ങൾ ഭദ്രമായി നിങ്ങളുടെ പെട്ടിയിലോ മറ്റോ ഒക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ എപ്പോൾ എടുത്താലും നിങ്ങൾക്ക് ഇതേ ഫ്രഷ്നെസ് കിട്ടും. അഥവാ അതായത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. അഥവാ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിന്റെ കളറ് മങ്ങുകയുമില്ല. മാത്രവുമല്ല, സാധാരണ ഗ്യാരണ്ടി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതി സ്മെല്ലുണ്ടാകാറുണ്ട്. ഗ്യാരണ്ടി വെച്ച് പിന്നെ എടുക്കുമ്പോൾ വിയർപ്പിന്റെ ഗന്ധവും അതുപോലെ തന്നെ വെച്ച് ഒരുപാട് കാലം വെച്ച് കഴിഞ്ഞാലുള്ളൊരു സ്മെല്ല് സാധാരണ ഉണ്ടാവാറുണ്ട് ഓർണമെന്റ്സിനൊക്കെ. ആ സ്മെല്ലൊക്കെ മാറിക്കിട്ടി. മാത്രമല്ല നല്ല സ്മെല്ലും ഉണ്ടാകും. അത് അതുമാത്രമല്ല ഈ സ്റ്റോണൊന്നും നിറം മങ്ങുകയുമില്ല. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മളുടെ മൊബൈൽ ഫോണിൻ്റെയാണ്. മൊബൈൽ ഫോണ് നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേ ഒന്ന് ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ നനച്ചു തുടയ്ക്കൊന്നും ആവശ്യമൊന്നുമില്ല. അല്പം ഒന്ന് പൗഡർ തൂവിയതിന് ശേഷം ഒരു ടിഷ്യൂ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചോ നിങ്ങൾക്കൊന്ന് പതിയെ തുടച്ചെടുക്കാം. പതിയെ ഒന്ന് തുടച്ചെടുത്താൽ തന്നെ നല്ലവണ്ണം ക്ലിയർ ആവും. ഇത് ഏകദേശം ഡിസ്പ്ലേ പൊട്ടിയ ഒരു ഫോണാണ്. ഇത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ സ്ക്രീന് നല്ല ക്ലിയർ ആണ്. ഇങ്ങനെ ചെയ്താൽ തന്നെ മതി. നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഇത് ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ ആയതുകൊണ്ടാണ് ഇതിന്റെ ശരിക്കുള്ള ക്ലാരിറ്റി മനസ്സിലാവാത്തത്. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള സിങ്ക് ഒക്കെ രാത്രി കിടന്നു കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ ഇതിൽ നിന്നൊരു ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ പുഴുക്കളും അതുപോലെ അണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഒരല്പം ഇതുപോലെ ഒന്ന് പൗഡർ പൂശിയതിന് ശേഷം, അഥവാ ഈ ഇതിന്റെ ഈ ഗ്യാപ്പിൽ ഒന്ന് പൗഡർ പൂശിയതിന് ശേഷം പിന്നെ വെള്ളം ഉപയോഗിക്കാതെ നിങ്ങൾ അങ്ങനെ തന്നെ ഡ്രൈ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ അത്തരം ഈ സിങ്ക് നല്ല എന്താ പറയുക ഇങ്ങനെ ക്ലിയർ ആയി കിടക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇത് സിങ്കിൽ മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള വാഷ് ബേസിനിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ബാഡ് സ്മെല്ല്, ഡ്രൈ ആയിട്ടുള്ള ബാഡ് സ്മെല്ലൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഉപയോഗി കുറയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, ഇതുപോലെയുള്ള കിടക്കുകളൊക്കെ മഴക്കാലമായാൽ ഒരു നനവുണ്ടാകാറുണ്ട്. അപ്പം ഇങ്ങനെ നനക്കാനൊക്കെ നമുക്ക് വെയിലത്തിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്തും ഇതുപോലെ പൗഡർ പൂശുകയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വരെ ഇങ്ങനെ പൗഡർ അത്യാവശ്യം ഒന്ന് പൂശിയിട്ട് വെക്കുകയാണെങ്കിൽ സ്മെല്ല്, പൂപ്പല്, അതുപോലെ തന്നെ ഇവയൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇത് കിടക്കയിൽ മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള ചവിട്ടിയിലുമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം പൗഡർ ഇട്ട് തൂകുകയോ അതോ നിങ്ങളുടെ ബാത്റൂമിന് മുന്നിലുള്ള ചവിട്ടിയിലുമൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ പൗഡർ ഇട്ട് തൂവുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ നനഞ്ഞു കിടക്കുന്നത് ഉണങ്ങി കിട്ടാനുമൊക്കെ സാധിക്കും. അഥവാ ചെറിയ നനവുള്ളതൊക്കെ ഈർപ്പം വലിച്ചെടുക്കാനൊക്കെ ഈ പൗഡർ സഹായിക്കും. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾക്ക് ഡേറ്റ് കഴിഞ്ഞ പൗഡർ ധാരാളം മതി കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലും നിങ്ങൾക്ക് ഇത് ഒരുപാട് ടിപ്പുകളുണ്ട്. അതിനി മറ്റൊരു വീഡിയോയിൽ പറയാം ഇതുപോലെയുള്ള പൗഡർ ഉപയോഗിച്ച്. അപ്പൊ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.